അവർ മലയിറങ്ങുമ്പോൾ ഞങ്ങൾ കയറും. ലീഗിന് മറുനാടൻ വക ഒരു ലക്ഷം. ആർക്ക്? ലീഗിന്, മുസ്ലിം ലീഗിന്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, ആരാ കൊടുക്കുന്നേ? മറുനാടൻ, മുസ്ലിം ലീഗ്. എന്തായാലും അലുവയും മത്തിക്കറിയും പോലെ എന്ന് പറയുന്നതിനേക്കാൾ ഉചിതം ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്ന് തന്നെ പറയുന്നതാണ്. അത് നിങ്ങൾ ഊഹിച്ചെടുത്താൽ മതി ഞാനിപ്പോ പറഞ്ഞ എന്താണ്. ഹായ്, ഒരു ലക്ഷം കൊടുത്ത് ചൊറിഞ്ഞ വിജയനെ വലിച്ചു കീറി അഖിൽ മാരാർ. മറുനാടന്റെ ഇന്നത്തെ വീഡിയോ ആണ്. മറുനാടന് പിണറായി വിരുദ്ധതയാണ് ആയുധം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പിണറായിയെക്കുറിച്ച്, കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച്, ഇടതുപക്ഷ നേതാക്കളെ കുറിച്ച് പച്ചക്കള്ളങ്ങൾ, അർദ്ധസത്യങ്ങൾ, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ നിരന്തരം പ്രചരിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ് മറുനാടൻ. അത് മാത്രമല്ല, മുസ്ലിം വിദ്വേഷം, നമ്മുടെ നാടിനകത്തെ മനുഷ്യരെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു പരനാറി കൂടിയാണ് മറുനാടൻ. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ വെറുതെ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്തായാലും പിണറായി വിജയനെതിരെ പറയാൻ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടുമോ, ഒരു തരിമ്പ് കിട്ടുമോ എന്ന് നോക്കി നടക്കുകയാണ് മറുനാടൻ എന്ന് പറയുന്ന പരനാറി. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ മറുനാടൻ ചെയ്തത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വയനാടിന്റെ ദുരന്തമുഖത്ത് അഖിൽ മാരാർ എന്ന് പറയുന്ന ബിഗ് ബോസ് പ്രൊഡക്റ്റ്, അത്രേ പറയാൻ പറ്റൂ. ഒരു ബിഗ് ബോസ് പ്രൊഡക്റ്റിന്റെ വാല്യൂ എത്രത്തോളം ഉണ്ടാകും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ആ ബിഗ് ബോസ് പ്രൊഡക്റ്റ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കേരള സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെയും വിമർശിച്ചുകൊണ്ട് അതിനെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് നിരന്തരം വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ മനോരമ പറഞ്ഞ പോലെ എയറിലായതോടെ പോസ്റ്റ് എഡിറ്റ് ചെയ്തു. അഖിൽ മാരാർ വക ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം. സത്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്താണ് അഖിൽ മാരാർ പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാൻ തന്നെ നിങ്ങളെയൊക്കെ വീഡിയോകളിലൂടെ കാണിച്ചതാണ്. അയാൾ പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എനിക്ക് വേണമെങ്കിൽ ഒരു ലക്ഷം കൊടുക്കാം, ഇവിടെ പലരും കൊടുത്ത പോലെ. അങ്ങനെ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇടതുപക്ഷ അനുഭാവികളായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ മാധ്യമങ്ങളും ഒക്കെ എന്റെ പേരിൽ ഫ്ലക്സ് അടിക്കും, പോസ്റ്റർ അടിക്കും, എനിക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കും എന്നൊക്കെയായിരുന്നു. അത് ഞാൻ ചെയ്യൂല, അതിന് പകരമായി ഞാൻ നാല് വീട് നിർമ്മിച്ചു നൽകും എന്നായിരുന്നു അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സ്വന്തമായിട്ട്.
ഈ ഒരു ലക്ഷവും നൂറ് രൂപയും പത്ത് രൂപയും അതുപോലെ തന്നെ ചില ബിസിനസ്സുകാർ അഞ്ചു കോടിയും പത്ത് കോടിയും അൻപത് ലക്ഷവും നമ്മുടെ നാടിനകത്തെ സാംസ്കാരിക സിനിമ മേഖലകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പത്ത് ലക്ഷവും ഇരുപത്തിയഞ്ച് ലക്ഷവും ഒക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത് അവർക്ക് ആളാവാൻ വേണ്ടിയാണ്. അവരൊക്കെ ചെയ്യുന്ന പോലെ ഒരു ലക്ഷം അയച്ച് എനിക്കും ആളാവാമായിരുന്നു എന്ന് പറഞ്ഞ ആളാണ് ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ആള്. പക്ഷേ ഈ നാട്ടിലെ മനുഷ്യർ അഖിൽ മാരാർക്കെതിരായി നിന്നു. അപ്പൊ എയറിലായതോടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം അയച്ചിരിക്കുകയാണ് അഖിൽ മാരാർ. ഇതാണ് സംഭവിച്ചത്. സത്യത്തിൽ അഖിൽ മാരാർക്ക് ഒരു അമളി പറ്റി. ഈ ദുരന്തമുഖത്തും ആളാവാൻ ശ്രമിച്ചത് ആരാണ് എന്ന് ഈ നാടിന് കൃത്യമായിട്ട് മനസ്സിലായി. മോഹൻലാൽ ഇരുപത്തഞ്ച് ലക്ഷം അയച്ചത്, ഫഹദ് ഫാസിലും നസ്രിയയും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്, മമ്മൂട്ടിയും ദുൽഖർ സൽമാനും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്, യൂസഫ് അലിയും രവി പിള്ളയും അതുപോലെ തന്നെ കല്യാൺ രാമനും അടക്കമുള്ള ബിസിനസ്സുകാർ അഞ്ചു കോടി രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്, അതുപോലെ തന്നെ നമ്മുടെ സുബൈദുമ്മ, ആ സുബൈദുമ്മ തന്റെ ചായക്കടയിലെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്, പിഞ്ചു കുഞ്ഞുങ്ങൾ അവരുടെ കുടുക്ക പൊട്ടിച്ച് അതിൽ നിന്ന് കിട്ടിയ പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തതൊക്കെ ആളാവാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ അഖിൽമാരാറാണ് മലക്കം മറിഞ്ഞിപ്പോ ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്. മനോരമ അതിനെ അങ്ങനെ തന്നെ അടയാളപ്പെടുത്തി. പക്ഷേ മറുനാടൻ അതും എന്തോ അഖിൽമാരാർ എന്തോ വലിയ സംഭവമാണ് എന്ന രീതിയിലാണ് അവതരിപ്പിച്ചത്. ഈ മറുനാടന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പിണറായിയാണ്, പിണറായി വിരുദ്ധതയാണ്, ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിനെതിരെ പിണറായിക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് പൈസ ഉണ്ടാക്കണം എന്നത് മാത്രമാണ് മറുനാടന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ നോക്കൂ നിങ്ങൾ, മറുനാടന്റെ ഇന്നത്തെ ഒരു വാർത്ത, മുല്ലപ്പെരിയാർ ലക്ഷങ്ങൾ തെരുവിലേക്ക്, സർക്കാരിന് ഉറക്കം പോയി. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ എന്റെ ചാനലിൽ അത് കാണാൻ വേണ്ടി കഴിയും. ആരാണ് മുല്ലപ്പെരിയാർ ഡീ കമ്മീഷന് എതിരായി നിൽക്കുന്നത്? ഇത് കേരള സർക്കാർ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമാണോ? ഒരിക്കലുമല്ല. ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് വിചാരിച്ചാൽ സാധിക്കും, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിചാരിച്ചാൽ സാധിക്കും, രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ വിചാരിച്ചാൽ സാധിക്കും. അതിനെക്കുറിച്ചൊരു അക്ഷരവും മിണ്ടാതെ ഈ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുകൊണ്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി സംസാരിക്കാനാണ് മറുനാടൻ ശ്രമിച്ചത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന്റെ നിലപാട് വളരെ കൃത്യമായി തന്നെ ഈ നാടിന്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ. മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം നിർമ്മിക്കണമെന്ന് തന്നെയാണ് കേരളത്തിന്റെ നിലപാടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിലടക്കം പറഞ്ഞതാണ്. അന്ന് എന്താണ് കേന്ദ്ര ഗവൺമെന്റ് എടുത്ത സമീപനം? ഇപ്പോൾ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നേയില്ല എന്നാണ്. മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം നിർമ്മിക്കുന്നത് പരിഗണനയിലേ ഇല്ല എന്നാണ്. ഇതാണ് അന്ന് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് പറഞ്ഞത്. ഈ സത്യം നമ്മുടെ മുന്നിലുണ്ട്. ഈ സത്യം നമ്മുടെ മുന്നിലുള്ളപ്പോൾ തന്നെയാണ് മറുനാടൻ എന്ന് പറയുന്ന മലരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായിക്കെതിരെ ഇതാ ഇതുപോലൊരു ടൈറ്റിൽ ഇട്ടുകൊണ്ട് കേരള സർക്കാരിനെതിരെ ആളുകൾ ഇളകി ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ച് തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, ഇതുപോലൊരു നാറിയെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് പോട്ടെ, ഇതിനേക്കാൾ രസകരമായ മറ്റൊരു കാര്യമുണ്ട്. മറുനാടനെ കുറിച്ച് പറയുമ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറുനാടൻ നിരന്തരം മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനാണ്. പച്ചക്ക് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുത്തനാണ്. മനുഷ്യരെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ഒരുത്തനാണ്. അതിനുവേണ്ടി എന്ത് തോന്നിയാസവും വാർത്ത എന്ന പേരിൽ തന്റെ ചാനലിലൂടെ വിളിച്ചു പറയുന്ന ഒരുത്തനാണ്. ആ മറുനാടൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായിയോടുള്ള വിരോധം കൊണ്ട് അതങ്ങ് പച്ചക്ക് കാണിക്കുകയാണ്, പച്ചക്ക് കാണിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ, അവർ മലയിറങ്ങുമ്പോൾ ഞങ്ങൾ കയറും, ലീഗിന് മറുനാടൻ വക ഒരു ലക്ഷം. ആർക്ക്? ലീഗിന്, മുസ്ലിം ലീഗിന്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, ആരാ കൊടുക്കുന്നേ? മറുനാടൻ. മുസ്ലിം ലീഗിന്റെ ഫണ്ടിലേക്ക് ഒരു ലക്ഷം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമായ ഒരു ഫണ്ടായിട്ട്, ഓഡിറ്റിങ്ങിന് വിധേയമാകുന്ന ഒരു ഫണ്ടായിട്ട് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വിവരാവകാശ നിയമപ്രകാരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണത്തെക്കുറിച്ച് കൃത്യമായ കണക്കുകൾ ലഭ്യമാകുമെന്ന അവസ്ഥയുണ്ടായിട്ട് അതിനെ നിരന്തരം എതിർത്തോണ്ടിരിക്കുന്ന മറുനാടൻ ഇത്രയും കാലം പിരിച്ച ഫണ്ട് മുഴുവൻ കട്ടു എന്ന് മാത്രം പേരുള്ള ലീഗിന്റെ ഫണ്ടിക്ക് ഒരു ലക്ഷം അയച്ചിരിക്കുകയാണ്. ആലോചിച്ച് നോക്കി. എന്തായാലും അലുവയും മത്തിക്കറിയും പോലെ എന്ന് പറയുന്നതിനേക്കാൾ ഉചിതം ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്ന് തന്നെ പറയുന്നതാണ്. അത് നിങ്ങൾ ഊഹിച്ചെടുത്താൽ മതി ഞാനിപ്പോ പറഞ്ഞ എന്താണ്, അതല്ലേ യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം ജോയ് മാത്യു ലീഗിന്റെ ഫണ്ടിക്ക് പൈസ അയച്ചു. അതെന്തുകൊണ്ടാണ്? പിണറായിയോടുള്ള എതിർപ്പാണ്, കേരളത്തിലെ ഇടതുപക്ഷത്തോടുള്ള എതിർപ്പാണ്. അത് തന്നെയാണ് മറുനാടനം കാണിക്കുന്നത്. അതിനപ്പുറം എന്താണ് ഇതിത്ര വലിയ സംഭവമാക്കി ഒരു വാർത്തയൊക്കെ കൊടുക്കാൻ എന്താണുള്ളത്? യഥാർത്ഥത്തിൽ അന്തസ്സുണ്ടെങ്കിൽ, നമ്മൾ മുസ്ലിം സമുദായത്തിന്റെ വലിയ സംരക്ഷകരാണ് എന്നൊക്കെയാണല്ലോ ലീഗിന്റെ ആളുകൾ പറയുന്നത്. അന്തസ്സുണ്ടെങ്കിൽ ലീഗിന്റെ നേതാക്കന്മാർ പറയേണ്ട എന്താണെന്നറിയോ? മറുനാടന്റെ പൈസ അങ്ങ് തിരിച്ചയച്ചു കൊടുത്തിട്ട് പച്ചക്ക് വർഗീയത പറയുന്ന ഈ പരനാറിയുടെ പൈസ ലീഗിന് വേണ്ടാന്ന് പറയണം. മനസ്സിലായോ? അത് പറയാൻ തയ്യാറാവണം. നിങ്ങൾ പറയാൻ തയ്യാറാവുമെന്ന് എനിക്കറിയില്ല, അത് വേറെ കാര്യം. എന്തായാലും ഈ മറുനാടന്റെ ഫണ്ടും ജോയ് മാത്യുവിന്റെ ഫണ്ടും ഒക്കെ ലീഗിന്റെ ആപ്പപ്പിരിവിലേക്ക് വന്ന സ്ഥിതിക്ക് നിങ്ങൾ ഇതൊന്ന് കാണണം. ഒരു മൂന്ന് മിനിറ്റുള്ള വീഡിയോ ആണ്.
കവളപ്പാറ ദുരന്തം കഴിഞ്ഞിട്ട് ഈ മാസത്തേക്ക് അഞ്ച് വർഷം തികയാൻ പോവുകയാണ്. ഈ അവസരത്തിലെങ്കിലും ഒരു ചെറിയ ക്ലാരിറ്റി എനിക്ക് ലീഗിൽ നിന്ന് വേണം. നിങ്ങൾ ദുരന്ത ബാധിതരായിട്ടുള്ള അമ്പത് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകും, അതിനുള്ള ഭൂമി നൽകും എന്നൊക്കെ വാഗ്ദാനം ചെയ്തിട്ട് ഒരു മാസീവായിട്ടുള്ള ക്രൗഡ് ഫണ്ടിങ് കവളപ്പാറ ദുരന്തത്തിന് ശേഷം നടത്തിയിട്ടുണ്ടായിരുന്നു. കോടികളായിരുന്നു നിങ്ങളുടെ ഫണ്ടിലേക്ക് അന്ന് ഒഴുകിയെത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഫണ്ട് ഉപയോഗിച്ച് നിങ്ങൾ ഭൂമി മേടിച്ച് എത്ര പേർക്ക് വീടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്? കവളപ്പാറ ദുരന്ത ബാധിതരായിട്ടുള്ള എത്ര പേരെ നിങ്ങൾ പുനരധിവസിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തുവിടാൻ നിങ്ങൾക്ക് കഴിയുമോ? ഒരു ചലഞ്ചായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാം. കങ്ങാ കണ്ണാടിപ്പൊയിൽ, വെളുമ്പിയം പാടം, അതുപോലെ തന്നെ പൂളപ്പാടം എന്നീ സ്ഥലങ്ങളിൽ നിങ്ങൾ സ്ഥലം മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ തന്നെ വെളുമ്പിയം പാടത്ത് മേടിച്ച സ്ഥലത്തിന്റെ ഏറ്റവും കണ്ണായ ഭാഗം ലീഗിന്റെ ഒരു പഞ്ചായത്ത് അംഗം ചുളുവിലക്ക് അടിച്ചു മാറ്റി. അതിന് പിറകിലുള്ള സ്ഥലം മണ്ണിടിച്ചിൽ ഭീഷണി ഉള്ളതിനാൽ ആരും തന്നെ ഏറ്റെടുക്കുകയും ചെയ്തില്ല. കണ്ണാടിപ്പൊയിലും പൂളപ്പാടത്തും വീടുകൾ ഉയരുന്നുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഇതിനോടകം തന്നെ സർക്കാർ നൂറ്റി ഇരുപത്തെട്ട് കുടുംബങ്ങളെ, കവളപ്പാറ ദുരന്ത ബാധിതരായിട്ടുള്ള നൂറ്റി ഇരുപത്തെട്ട് കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ചു കഴിഞ്ഞു. അവർക്ക് വീട് വെക്കുന്നതിനുള്ള സ്ഥലം സർക്കാരാണ് വാങ്ങിച്ച്, സർക്കാരാണ് അതിനുള്ള പണം ചെലവഴിച്ചത്. അവർക്ക് വീട് വെക്കാനായി നാല് ലക്ഷം രൂപ സർക്കാർ നൽകുകയും ചെയ്തിട്ടുണ്ട്. ലുലു ഗ്രൂപ്പ് അടക്കമുള്ള സുമനസ്സുകൾ മുന്നോട്ട് വന്ന് ഈ വീടുകൾ നിർമ്മിച്ചു നൽകി, പല വീടുകളും നിർമ്മിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ വീടുകളിലേക്കുള്ള റോഡ്, അതുപോലെ തന്നെ വെള്ളം എന്നീ സംവിധാനങ്ങൾ സർക്കാർ പഞ്ചായത്ത് വഴി നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ കൃത്യമായിട്ട് കോടികളാണ് കവളപ്പാറ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി സർക്കാർ, സംസ്ഥാന സർക്കാർ ഇതിനോടകം തന്നെ ചെലവഴിച്ചിട്ടുള്ളത്. ക്യാമ്പുകളിൽ ആയിരക്കണക്കിന് മനുഷ്യരുണ്ടായിരുന്നു. അതിൽ അപേക്ഷിച്ചവർക്കൊക്കെ പതിനായിരം രൂപ ഇമ്മീഡിയറ്റ് ഫണ്ടും ഈ സർക്കാർ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ക്രൗഡ് ഫണ്ടിങ് നടത്തി നിങ്ങൾ കളക്ട് ചെയ്ത കോടികൾ ഉപയോഗിച്ചിട്ട് ഈ കവളപ്പാറ ദുരന്ത ബാധിതരായിട്ടുള്ള ഒരാളെങ്കിലും നിങ്ങൾ സഹായിച്ചിട്ടുണ്ടോ? സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭൂമിയോ വീടോ വെച്ച് നൽകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പേര് വിവരം നിങ്ങൾ ഇന്ന് വെളിപ്പെടുത്തണം. ഇതൊരു ചാലഞ്ചായിട്ട് തന്നെ ലീഗ് അക്സെപ്റ്റ് ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സമാനതകളില്ലാത്ത മറ്റൊരു ദുരന്തമാണ് ഇപ്പൊ മുണ്ടക്കൈയിൽ നടന്നിട്ടുള്ളത്. ആദ്യ രണ്ട് ദിവസം നിങ്ങൾ ഏറ്റവും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സി എ ജി ഓഡിറ്റിങ്ങിന് വിധേയമാക്കപ്പെട്ടിട്ടുള്ള C M D R F ഫണ്ടിനെതിരെ വ്യാജ പ്രചരണം നടത്തി. മൂന്നാം ദിവസം നിങ്ങൾ നിങ്ങളുടെ ആപ്പ് ലോഞ്ച് ചെയ്തിട്ട് അതിലൂടെ നിങ്ങൾ ഫണ്ട് കളക്ഷനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോടികളാണ് നിങ്ങളുടെ ആപ്പിലേക്ക് ഇപ്പോൾ ഒഴുകി വരുന്നത്. ഈ കോടികൾ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഈ കോടികൾ വെച്ചിട്ട് മുണ്ടക്കൈയിലുള്ള ഒരു ദുരിതബാധിതരായിട്ടുള്ള മനുഷ്യരെങ്കിലും സഹായിക്കാൻ ലീഗ് നിങ്ങൾ ഇപ്പൊ പ്ലാൻ ചെയ്യുന്നുണ്ടോ? എല്ലാവരും പറഞ്ഞ് ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ലീഗ് പിരിക്കുന്ന ഫണ്ടൊന്നും മലപ്പുറം വിട്ടു പോവില്ല, അതിനി കത്വ ഫണ്ടാണെങ്കിലും അത് മലപ്പുറത്ത് കാണുമെന്നുള്ളത്. ഇത് തന്നെയല്ലേ ലീഗ് നിങ്ങളുടെ ഓരോ ഫണ്ടിന്റെയും അവസ്ഥ. കഴിച്ച ഭക്ഷണത്തിന് വരെ കണക്ക് പറയുന്ന ലീഗ് ഈ കാര്യത്തിലെങ്കിലും ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം പറയുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നിർത്തുകയാണ്. എന്താണ് നിങ്ങൾ കവളപ്പാറയിൽ ചോദ്യം ചെയ്തത് എന്ന് വീണ്ടും നിങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നന്ദി.
ആലോചിച്ച് കവളപ്പാറ ദുരന്തം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായി. ആ കവളപ്പാറയുടെ പേരിൽ പണം പിരിച്ച പാർട്ടിയാണ് ലീഗ്. കവളപ്പാറ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യർക്ക് മുഴുവൻ ചെയ്യേണ്ടതെല്ലാം കേരളത്തിലെ സർക്കാർ ചെയ്തു കഴിഞ്ഞു. അതുപോലെ തന്നെ എം എ യൂസുഫ് അലിയുടെ ലുലു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും P V Anvar M L A rebuild Nilambur എന്ന് പറയുന്ന പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് കവളപ്പാറയിൽ ദുരിതം അനുഭവിച്ച മനുഷ്യർക്ക് വേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു. ലീഗ് എന്ത് ചെയ്തു? അന്ന് ഫണ്ട് പിരിവ് നടത്തിയില്ലേ? എന്നിട്ട് എന്ത് ചെയ്തു? ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും മറുനാടന്റെയും ജോയ് മാത്യുവിന്റെ ഒക്കെ ഫണ്ട് ലീഗിന്റെ ഫണ്ടിൽ തന്നെ പോവുള്ളൂ. അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പിണറായിയെ എതിർക്കണം, ഇടതുപക്ഷത്തെ എതിർക്കണം, കേരളം നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ എങ്ങനെയെങ്കിലും മോശക്കാരാക്കണം, അത് മാത്രമാണ് ചിന്ത. അതിനപ്പുറം എന്താണ് നിങ്ങളൊക്കെ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ എന്ത് വസ്തുതയാണുള്ളത്?